യുഎഇയിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസം മികച്ചതാക്കാനും അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാനും യുഎഇ ആരോഗ്യ മന്ത്രാലയം രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകി. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ പഠനോപകരണങ്ങൾ മുൻകൂട്ടി വാങ്ങി വയ്ക്കുവാനും അവർക്ക് ആവശ്യമായ മറ്റു കാര്യങ്ങൾ ചെയ്തു നൽകുവാനും വരും ദിവസങ്ങളെ കൂടുതൽ കാര്യക്ഷമതയോടെ ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രാലയം പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ പറയുന്നു. കുട്ടിക്ക് സ്ഥിരമായ ഒരു ദിനചര്യ ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി ഉറക്കം, പഠനം, കായിക വിനോദം തുടങ്ങിയവയ്ക്ക് കൃത്യമായ സമയക്രമം നിശ്ചയിച്ചുകൊണ്ട് ദൈനംദിന ഷെഡ്യൂൾ തയ്യാറാക്കുക. വീട്ടിൽ സൗകര്യപ്രദവും ചെറിയതുമായ ഒരു പഠനമുറിയോ ഇടമോ ഒരുക്കുക. വരാനിരിക്കുന്ന വർഷത്തേക്കുള്ള എന്തെങ്കിലും പുതിയ വിവരങ്ങൾ ഉണ്ടെങ്കിൽ അതറിയാൻ സ്കൂളുമായോ അധ്യാപകരുമായോ ബന്ധപ്പെടുക. പഠനത്തിനോ ഉറക്കത്തിനോ തടസ്സമാകാത്ത പാഠ്യേതര പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കുക. ആരോഗ്യകരമായ ലഞ്ച് ബോക്സ് തയ്യാറാക്കുക. ഗോതമ്പ്, bread, brown rice, whole grain, pasta തുടങ്ങിയ മുഴുവൻ ധാന്യ ഉൽപ്പന്നങ്ങളും വെള്ളമുള്ള ആരോഗ്യകരമായ പാനീയങ്ങളും ലഞ്ച് ബോക്സിൽ ഉൾപ്പെടുത്തണമെന്നും മിഠായി, ഫാസ്റ്റ് ഫുഡ് തുടങ്ങിയ സംസ്കരിച്ചതും മധുരമുള്ളതുമായ ലഘുഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രാലയം പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്.